Hello, welcome back to our family. ആ ബും പറ, ബം ഇങ്ങനെ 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 ബും പറഞ്ഞ ബം ബം. ഇനി ചിരിച്ചേ. ഇനി ഒരു ഉമ്മ കൊടുത്തേ എല്ലാവർക്കും. ഉമ്മ സുഖാണോ ചോച്ചാ? സുഖാണോന്ന്. ഓക്കെ ശരി, വേണ്ട. എങ്ങനെ ഉമ്മൻചാണ്ടി എങ്ങനെയാണോ? എങ്ങനെ കള്ളനോട്ടം നോക്കുന്ന? എങ്ങനെ കള്ളനോട്ടം നോക്കുന്ന? എങ്ങനെ? എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ. എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ എല്ലാവർക്കും. കാവ്യ ചേച്ചി ഇവിടെ പഴംപൊരിയായിട്ട് വന്നേക്കാണ് ഗൈസ്. നമ്മുടെ ഒരു പഴംപൊരി ഇഷ്ടമാണോ? മമ്മൂമ്മ തിന്നാൻ പോവാണോ? ടെൻഷൻ വേണ്ട, അവന് അങ്ങനെ കഴിക്കും. കാര്യം അവന് നണക്കിൽ പല്ലുള്ളതുകൊണ്ട് ഇപ്പൊ കഴിക്കും. എനിക്ക് ആദ്യം എപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു അവൻ കഴിക്കുന്ന കാണുമ്പോഴത്തേന്. ഇപ്പൊ പക്ഷെ കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ ഡയറ്റിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഫുഡൊക്കെ ഞാൻ എനിക്ക് നൈറ്റിൽ ഫുഡ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ, അത് ഇന്ന് ഞാൻ ഒരു നൈറ്റിലെ വീഡിയോ ഇടുന്നതിൽ ഞാനത് ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്, ഇതിൽ കാര്യമായിട്ട് എന്തുള്ളതെന്ന് എനിക്കറിയില്ല, പക്ഷെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് രണ്ട് ദിവസത്തെ വൈകുന്നേരമായിട്ട് ഞാൻ ഇച്ചിരി എടുത്തിട്ടുള്ളൂ. ഞാൻ ഇന്നലെ എടുക്കണം, മിനിഞ്ഞാന്ന് എടുക്കാൻ നോക്കി നടന്നില്ല. അത് മിനിഞ്ഞാന്ന് എടുക്കാൻ നോക്കിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വർക്കൗട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം പുറത്ത് നടക്കുമായിരുന്നു. പുറത്ത് നടത്തം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോൾ റൂമിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ വർക്കൗട്ടിൽ നിന്ന് എന്തെന്ന് കാർഡിയോ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ഇത് എനിക്ക് ഓർമ്മയില്ല കാര്യം, അന്ന് മിനിഞ്ഞാന്ന് എടുത്ത വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ആ ഷോ മറ്റേ എന്തായിരുന്നു ആ വർക്കൗട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഒരു മാറ്റ് ഞാൻ എടുത്ത് മടക്കി വെക്കും കേട്ടോ. കാര്യം അവിടെ ഇടാൻ പറ്റത്തില്ല, അവിടെ ഇട്ടാൽ എൻ്റെ അമ്പുടും അതിൻ്റെ പരിപ്പിളക്കും. അപ്പോൾ അത് കാരണം ഞാൻ അത് മടക്കി സെറ്റാക്കിയിട്ട് അവിടെ കൊണ്ടുവെക്കാൻ പറ്റും. അതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇത്രയും ലേറ്റ് ആവുന്ന എന്താ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാം. ഞാൻ വർക്കൗട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ സ്പോട്ടിൽ വെള്ളവും കുടിച്ച് ഞാൻ ആ സ്പോട്ടിൽ കുളിക്കും കേട്ടോ. ചിലപ്പോൾ വെള്ളം പോലും കുടിക്കത്തില്ല. ചില ദിവസം നല്ലതാവുകൊണ്ടെങ്കിൽ ഞാൻ വെള്ളവും കുടിച്ച് പിന്നെ അപ്പം തന്നെ പോയിട്ട് ഞാൻ ഫ്രഷ് ആവും. കാര്യം എനിക്ക് എന്താ പറയുക ഭയങ്കര അസ്വസ്ഥതയാണ്. പിന്നെ അത് മാത്രമല്ല ഒന്നൊന്നര മണിക്കൂറോളം ഇങ്ങനെ അമ്പുട് പുറത്ത് കളിക്കുമായിരിക്കും, അതിൻ്റെ ഇടയ്ക്കൊന്ന് വന്ന് പോകും അവൻ. അപ്പോൾ അത്രയും ടൈം എനിക്ക് അവനെ ഇങ്ങനെ അവൻ്റെ അടുത്ത് ഇങ്ങനെ മാറി നിൽക്കുമ്പോഴത്തേനും ഇല്ല, തൊട്ടടുത്താണെങ്കിൽ പോലും അവൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുമ്പോഴത്തേനുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞല്ലേ, ഓരോ വർക്കൗട്ട് കഴിയും കഴിയുമ്പോൾ നമുക്ക് മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡൊക്കെ റെസ്റ്റ് ടൈം ഉണ്ടല്ലോ. ആ റെസ്റ്റ് ടൈം പോലും ഞാൻ മുഴുവൻ എടുക്കത്തില്ല. ഞാൻ ഓടിച്ചു വിട്ടിട്ട് പത്ത് സെക്കൻഡാക്കി വെക്കും. കാര്യം എന്നാൽ പെട്ടെന്ന് തീരുമല്ലോ എന്ന് പെട്ടെന്ന് തീർന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ജസ്റ്റ് ഫ്രഷ് ആകുമ്പോഴാണ്. ഇപ്പോൾ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ മുടി ഇങ്ങനെ ജസ്റ്റ് നനഞ്ഞ് തോർത്ത് വെച്ചൊന്ന് തോർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ഞാനിങ്ങനെ തല നനയ്ക്കാറില്ല, ഞാൻ ഓരോ ദിവസം ഇടവിട്ടിട്ടാണ് അധികം നനയ്ക്കണത്. എന്നിട്ട് ഞാൻ മുടി നന്നായിട്ടൊന്ന് മേളിക്ക് കെട്ടി വെക്കട്ടെ. കാര്യം ചൂട് ഭയങ്കര ചൂടുണ്ടായിരുന്നു. വർക്കൗട്ട് കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇച്ചിരി ചൂട് കൂടുതൽ പോലെ തോന്നുന്നു എനിക്ക്. അപ്പോൾ അത് ലൂസായപ്പോൾ ഞാൻ ഒന്നുകൂടെ അഴിച്ച് കെട്ടാൻ കേട്ടോ. എപ്പോഴും ഇങ്ങനെ പകലൊക്കെ ഈ സൺസ്ക്രീൻ മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു ഓയിലി ആയിട്ട് ഫേസ് ഇരിക്കുന്ന കാരണം എന്താ പറയുക എനിക്ക് ഇങ്ങനെ അല്ലാതിരിക്കുമ്പോൾ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും. അപ്പോൾ അത് കാരണം വൈകിട്ടാണെങ്കിലും മേലഴുകിയാലാണെങ്കിലും മേലഴുകി എന്തെങ്കിലും നൈറ്റ് ക്രീം എന്തെങ്കിലും ഇട്ട് ഫേസിലൊന്ന് ഇടും. അപ്പോൾ അതുപോലെ ഞാൻ ആ നൈറ്റ് ക്രീം തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൽ നിന്നൊരു കുറച്ചെടുത്തിട്ട് അതും കൂടെ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ കാര്യമായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാര്യം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ഇച്ചിരി ഓയിലി ആയിട്ട് ഇരിക്കുന്നതാണ് സത്യത്തിൽ ഇപ്പം എനിക്കിഷ്ടം. ആദ്യം എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല, എനിക്ക് എപ്പോഴും ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെയാണ് ഇങ്ങനെ സൺസ്ക്രീൻ മോയ്സ്ചറൈസറും കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഇപ്പം എനിക്കത് ശീലമായപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പം അതാണ് എനിക്കിഷ്ടം.
അവിടെ ഓ ദേ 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 കള്ളനോട്ടം നോക്കിക്കമ്മേനെ. ഞാൻ ഉമ്മൻചാണ്ടി ആട്ടുന്നത് ഉമ്മൻചാണ്ടി എങ്ങനെയുടെ? ഉം? ഗു, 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 ഓ, ഓ. ദാ, ഗു, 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 ഗു. പാപ്പ വേണോ? എങ്ങനെ വാവ ഉറങ്ങും നമ്മുടെ പൊന്നു? എങ്ങനെയാണ് വാവ ഉറങ്ങുന്നത്? ഓ, എനിക്ക് അമ്മച്ചി എങ്ങനെ ഉമ്മ തരും? ചക്കര എങ്ങനെ ചക്കര ഉമ്മ തരാം നമ്മുടെ ഉണ്ണി?
പിന്നെ ഞാനാണെങ്കിൽ വൈകുന്നേരത്തെ കാര്യങ്ങളൊന്നും എടുത്തില്ല. കാര്യം എപ്പോഴും ഈവനിങ് വ്ളോഗിലൊക്കെ കാണിക്കുന്നതായതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അമ്പുടും അങ്ങനെ കിടന്ന് ഉറങ്ങി. അമ്പുടും ഉറങ്ങിയ സമയത്താണ് ഞാൻ എന്നാൽ നൈറ്റിലേക്ക് എന്താ ഉണ്ടാക്കുകയെന്ന് ആലോചിക്കുന്നതും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, അവനിരിക്കുമ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാര്യം അവൻ എൻ്റെ തോളിൽ പിടിച്ച് കയറി എൻ്റെ എൻ്റെ കാലിൽ പിടിച്ചിരുന്ന് അവൻ എൻ്റെ ഒക്കത്തിരുന്ന് ഒന്നും ഉണ്ടാക്കാൻ അവൻ സമ്മതിക്കത്തില്ല. കാര്യം എന്തെങ്കിലും അരിയണമെങ്കിൽ I mean വെട്ടണമെങ്കിലൊക്കെ അവൻ താഴെ നിൽക്കണം. പക്ഷെ അവൻ താഴെ നിന്നില്ലെങ്കിൽ എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ അത് കാരണം അവൻ ഉറങ്ങിയ ഗ്യാപ്പിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു അടുക്കളയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ പുട്ടുണ്ടാക്കാമെന്നായിരുന്നു ആദ്യം കരുതിയത് കേട്ടോ, അതായത് ഗോതമ്പിൻ്റെ പുട്ട്. പിന്നെ ഞാൻ ഓർത്തു എന്നാൽ എന്താ പറയുക, മറ്റേ പാസ്ത വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എല്ലാ പാസ്തയും പറ്റത്തില്ല, ഗോതമ്പിൻ്റെ പാസ്തയാണെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അവിടെ ഗോതമ്പിൻ്റെ പാസ്ത ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളന്ന് ഡയറ്റിനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ മറ്റേ നമ്മുടെ റിലയൻസ് മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോൾ ഞാൻ അവിടുന്ന് മേടിച്ചായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് അതാണ് എടുക്കണത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മസാല കൂട്ടുള്ളതുകൊണ്ട് പിന്നെ ഒത്തിരി ടാസ്ക്കൊന്നും ഇല്ലായിരുന്നു. എൻ്റെ അമ്മേ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ക്യാരറ്റും സവാളയും തക്കാളിയും പിന്നെന്തുവായിരുന്നു ക്യാപ്സിക്കവും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കാണ്ട്. എനിക്കങ്ങനെ ഒത്തിരി വേണ്ടല്ലോ, കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ അമ്പുടു ഇതിനിടയ്ക്ക് ഒന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പുടു ഞാൻ എണീറ്റ് പോകുന്ന പാടെ അവൻ ഉണർന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ അവനെ അപ്പുറത്തോട്ട് കൊണ്ടാക്കിയിട്ടുണ്ട്. അവൻ വന്നു. അപ്പോൾ ഞാൻ എന്താ വാന്നും പറഞ്ഞ് വിളിക്കുക. പക്ഷെ അവൻ വന്നപ്പത്തിനും അവൻ നിക്കറില്ലായിരുന്നു, അത് കാരണം അവനെ കാണിച്ചില്ല. അതിനുശേഷം ഞാനത് ഒരടുപ്പത്ത് അത് ജസ്റ്റ് ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ട് ഒലീവ് ഓയിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നോർമലി എണ്ണ എടുക്കാറില്ല. അപ്പോൾ ഒലീവ് ഓയിലുണ്ട് നമ്മുടെ ലവ്ലാപ്പിൻ്റെയാണ്. അപ്പോൾ ഞാൻ അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു അത്. അപ്പോൾ ഞാൻ അത് ഒഴിച്ചിട്ട് ജസ്റ്റ് അതൊന്നും ഇങ്ങനെ വാട്ടിയെടുക്കായിരുന്നു. അതിൻ്റെ ഇപ്പുറത്ത് പാസ്ത വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്ത് ജീരകവെള്ളം വെച്ചിട്ടുണ്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ തിളപ്പിച്ച് ഫ്ലാസ്കിൽ ഒഴിക്കും. തിളപ്പിച്ച വെള്ളമാണ് എല്ലാവരും കുടിക്കണം കേട്ടോ. അപ്പോൾ അതിനെ തിളപ്പിക്കുക, രാവിലെ തിളപ്പിച്ചത് തീർന്നതുകൊണ്ട് അപ്പുറത്തെ അടുപ്പയിൽ ഇങ്ങനെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ഒന്ന് വാടട്ടെ എന്ന് കരുതി ഞാൻ ആ തക്കാളി ഒന്ന് ഉടയാൻ വേണ്ടി ടൈം ഇട്ടിട്ട് ഞാൻ അങ്ങനെ കുത്തുമായിരുന്നു. അപ്പോൾ ഇത് വെന്തിട്ടില്ല, എനിക്കത് ആദ്യമായിട്ടുള്ള ഉണ്ടാക്കലായതുകൊണ്ട് വെന്തോ ഇല്ലയെന്ന് അറിയാൻ പാടില്ലായിരുന്നു. പിന്നെ ഞാൻ കത്തി എടുത്തിട്ട് ഇങ്ങനെ കണ്ണിച്ച് നോക്കിയപ്പത്തിനും അത് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഓർത്തു അതും കൂടെ അതിലേക്ക് എടുത്ത് ഇടാം. എന്നിട്ട് ഇച്ചിരി നേരം എല്ലാം കൂടെ ഒന്ന് എന്താ പറയുക അടച്ച് വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ സവാള ഇതൊക്കെ ഒന്ന് ഒന്ന് റെഡി ആവുമല്ലോ. അതിൻ്റെ കൂടെ ഇത് വേവാൻ ബാക്കിയുണ്ടെങ്കിൽ അതും കൂടെ വേവുമല്ലോ എന്ന്. പിന്നെ ഈ മസാല ഈ മസാല പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പാസ്ത ഈ അടുത്തൊരിക്കൽ അനന്ത് കൊണ്ടുവന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാനും പൊന്നു വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്കൊന്നും അതിനേക്കാളും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഞാൻ ഈ ഉണ്ടാക്കിയതായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളായിരുന്നു. അപ്പത്തിനും കാവ്യം പൊന്നും ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചെടുത്തിട്ട് അവർക്കും കൊടുത്തു, ബാക്കി ഞാനെടുത്തു, എന്നിട്ട് കഴിച്ചു. അതിനുശേഷം എന്താ ഞാൻ ഇരുന്ന് കഴിക്കണം ഗൈസ്. കണ്ണമ്മോ പിന്നെയും കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ അവൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അവിടെ എൻ്റെ അടുത്ത് കിടപ്പുണ്ട്. അപ്പം ഞാനിരുന്നിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആസ്വദിച്ചാണ് കഴിക്കണത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനാണെന്നുണ്ടെങ്കിൽ റൂമിൻ്റെ ഒരു കോലം കണ്ടില്ലേ, ഒത്തിരി തുണി മടക്കാനുണ്ടായിരുന്നു. കാര്യം ഒത്തിരി തുണികൾ ഒരുമിച്ചിട്ടിട്ട് അലക്കി എടുത്തേക്കുമായിരുന്നുകൊണ്ട് ഒരുപാട് തുണികൾ അലക്കിയത് മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഉറങ്ങുന്ന സമയത്തെയാണ് മടക്കൽ നടക്കുള്ളൂ. അപ്പോൾ എനിക്ക് റൂം കണ്ടോ ഒന്ന് തുണികളൊക്കെ ഒന്ന് ഒതുക്കി മടക്കി വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ പേര് പറയും ഒന്ന് ഒതുക്കി വൃത്തിയാക്കിയിട്ടൂടെയെന്ന്. എൻ്റെ റൂം കണ്ണമ്മോൻ വരുന്നവരെ, അവൻ എണീറ്റ് നടന്ന് ഓടുന്നത് വരെ ഞങ്ങളുടെ റൂം നല്ല വൃത്തിയുള്ള ഒതുക്കമുള്ള റൂമായിരുന്നു. പക്ഷെ അവനുണ്ടായതിന് ശേഷം ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി ഇരിക്കാറില്ല. കാര്യം ഇരുത്ത അവൻ ഇരുത്താറില്ല. കാര്യം പൂക്കളാണെന്നുണ്ടെങ്കിലും തുണികളാണെന്നുണ്ടെങ്കിലും ഒക്കെ അവൻ ഷെൽഫിൽ നിന്ന് വരെ വലിച്ച് താഴെ ഇടും. അപ്പോൾ അതുപോലെ തുണി മടക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വരെ വലിച്ച് താഴെ ഇടും. പിന്നെ ഞാൻ വീണ്ടും എടുത്ത് അത് ബാസ്ക്കറ്റിലേക്ക് ഇടും. അതെനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളുള്ള ചേച്ചിമാർക്കൊക്കെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുള്ളവർക്ക് അത് കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലാവുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം ഞാൻ കുറച്ച് നീറ്റായിട്ടൊക്കെ എല്ലാം ഒതുക്കി പെറുക്കി വെച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ കണ്ണമ്മോൻ വന്ന് വളർന്നു കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പിന്നെ അവനെ വഴക്ക് പറയാനൊന്നും പറ്റത്തില്ലല്ലോ. കാര്യം അവൻ വഴക്ക് പറയാനുള്ള പ്രായം അവനായിട്ടില്ല. അതെടുക്കരുത്, എടുത്ത് അവിടെ ഇവിടെ ഇടരുതെന്ന് പറഞ്ഞാൽ മനസ്സിലാവാനും അവനായില്ല. സോ അത് കാരണം ഞങ്ങൾ കാര്യമായിട്ടൊന്നും പറയത്തില്ല. അത് തുണിയൊക്കെ മടക്കി വെച്ച് റൂം ഒതുക്കിയതിന് ശേഷം എന്താ ഞാൻ മുടി എന്തൊക്കെ പേനല്ല കേട്ടോ, എൻ്റെ കയ്യിൽ നഖം പൊട്ടിയതാണ്. അപ്പം ഞാൻ രാത്രി, ഞാൻ ഇതിന് മുന്നേ ഒരു ഈവനിങ് വ്ളോഗ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ നൈറ്റ് വ്ളോഗ് ചെയ്തപ്പോഴും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രി എപ്പോഴും നമ്മൾ തല തലയിൽ നല്ല രീതിയിൽ മസാജ് കൊടുക്കണം കേട്ടോ. കാര്യം എൻ്റെ മുടി ഇനിയിപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ മുടി വെട്ടിയിട്ടിപ്പോൾ അഞ്ചെട്ട് മാസമൊക്കെ ആയോ, അത്ര എനിക്ക് ഓർമ്മ ഓർക്കുന്നില്ല, അത്ര കാര്യം തോന്നുന്നല്ലേ. അപ്പം എത്ര ആയെന്ന് പറഞ്ഞാലും എൻ്റെ മുടി ഇപ്പോൾ വെട്ടിയതിൻ്റെ അത്ര ഏറെക്കുറെ ആവാറായിട്ടുണ്ട്. അപ്പം എൻ്റെ മെയിനായിട്ടുള്ള ഞാൻ എടുത്ത് പറയട്ടെ, എനിക്ക് ഹെയർ വളരുന്നു എന്ന് എനിക്ക് തോന്നുന്നത് എപ്പോഴും നൈറ്റിൽ ഇത് ഇതുപോലെ തല മസാജ് ചെയ്ത് കൊടുക്കണം നമ്മുടെ സ്കാൽപ്പിൽ. ഇത് ഞാനവിടെ കിടന്ന് മുടി നേരെ കട്ടിലിൻ്റെ താഴത്തോട്ടിട്ടിട്ട് അങ്ങനെ മസാജ് ചെയ്യട്ടെ, ലൈറ്റായിട്ട് ഇപ്പോഴും മുടി കൊഴിച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് മാറിയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് മുടി ഒന്ന് കൈ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് കൊടുക്കണം നമ്മൾ കേട്ടോ. ഓയിൽ മസാജോ കാര്യങ്ങളൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമ്മൾ ലൈറ്റായിട്ട് മസാജ് കൊടുക്കുക. അതുമല്ലാന്നുണ്ടെങ്കിൽ നല്ല പല്ലിന് ഇങ്ങനെ ചീപ്പുണ്ടല്ലോ, ഇങ്ങനെ പല്ലേടെ നല്ല വിട്ടിട്ടുള്ളത്, അതുപോലത്തെ ചീപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് ചീവി സെറ്റാക്കി കൊടുക്കുക കേട്ടോ. അമ്പത് ജസ്റ്റ് ഒന്ന് ഉണർന്ന പോലെ. പിന്നെ അതിനുശേഷം ഇതുപോലൊരു സാധനം കൂടെ ഞാനിടും. അല്ലെങ്കിൽ രാത്രി ചിലപ്പോൾ പോന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇതുപോലൊരു സംഭവം ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് ഞാനൊന്നിങ്ങനെ മുടിയിലിട്ട് കൊടുക്കും കേട്ടോ. ഓവർ ടൈറ്റ് ചെയ്തിട്ട് ഞാൻ വെക്കാറുണ്ട്. ഇവിടെ ഇങ്ങനെ വലിച്ചിടും കേട്ടോ കുറച്ച്, അല്ലെങ്കിൽ നെറ്റ് കയറി പോകുന്ന എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കാരണം ഞാൻ അങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം പിന്നെ എല്ലാ മുടിയും കൂടെ ഒന്ന് വലിച്ച് വലിച്ച് ഒന്ന് സെറ്റാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങി. ഇപ്പോൾ പിറ്റേ ദിവസം ഞാനൊരു വ്ളോഗിന് വേണ്ടിയിട്ട് ഇത് എടുത്തായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പം റാണിയൊക്കെ അവിടെ നമ്മുടെ ആജോണ്ണനും മുരുകണ്ണനും യദു എല്ലാവരും കൂടെ വന്നേക്കാണ്. ഇത് താറാവാണ് കേട്ടോ. താറാവ് വേവിച്ച് വെച്ചേക്കാണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അമ്മയുടെ അവിടെ നിന്ന് കേട്ടോ, തിരുവല്ലയിൽ നിന്ന് അജു അജോണ്ണനും പിന്നെ അതുപോലെ നമ്മുടെ മുരുകണ്ണനും ചെമ്മീനുണ്ട്, യദു, ടുട്ടു, ആര്യളിയൻ എല്ലാവരും കൂടെ വരികയാണ്. പിന്നെ അതാ കരിമീനുണ്ട്. ലീലാപ്പി ഞാൻ വീഡിയോ എടുത്തപ്പോൾ ലീലാപ്പി എനിക്ക് പൊക്കി കാണിച്ചു തന്നാണ് ഗൈസ് കരിമീൻ. അപ്പോൾ അങ്ങനെ കരിമീനും താറാവ്, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ, അതുപോലെ ചെമ്മീൻ, ഇത്രയും ഐറ്റംസൊക്കെയാണ് പിന്നെ ഉള്ളത് കേട്ടോ.
അപ്പോൾ ഗൈസ് ഏതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമ്മൾ ഇപ്പോൾ നേരത്തെ കാണിച്ചിട്ടായിരുന്നു എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാണിയൊക്കെയും കൂടെ വരുന്നുണ്ട്, ബാക്കി ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് താറാവൊന്നും കഴിക്കാൻ പറ്റൂല, താറാവ് ഞാൻ കഴിക്കൂല, താറാവ് കഴിക്കില്ല, ചെമ്മീൻ കഴിക്കൊന്നുമില്ല. ഞാൻ ചിക്കനും കരിമീനും ഞാൻ കഴിക്കും. പക്ഷേ കരിമീനും വറുത്തൊന്നും എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റത്തില്ല. ഡയറ്റ് ഞാൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരിമീൻ എനിക്ക് കുഞ്ഞു അപ്പോൾ കരിമീൻ എനിക്ക് വറുത്തത് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമുക്കിന്ന് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും തെറ്റ ബൈ ബൈ.